വെള്ളാപ്പള്ളി നടേശനെ പ്രീണിപ്പിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസ്താവന എല്ലാവരെയും ഞെട്ടിപ്പിച്ചതാണ്. ഗുരുവിനെ അപ്പാടെ പകർത്തിയ നേതാവാണ് വെള്ളാപ്പള്ളി എന്നൊക്കെ പറഞ്ഞ് വലിയ വാനോളം പുകഴ്ത്തലായിരുന്നു. എന്നാൽ ആ പുകഴ്ത്തലിൽ നിന്നൊക്കെ വേർതിരിഞ്ഞുകൊണ്ട് വ്യത്യസ്തമായിട്ടുള്ള ഒരു നിലപാടാണ് കഴിഞ്ഞ ദിവസം മന്ത്രി കെ കൃഷ്ണൻകുട്ടി വ്യക്തമാക്കിയത്. സി പി എമ്മിന്റെ പൊതു അഭിപ്രായത്തിൽ നിന്ന് വെള്ളാപ്പള്ളിയെ കുറിച്ചുള്ള വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായം അങ്ങ് കേട്ടിട്ടുണ്ടാവും. നാവടപ്പിക്കുകയാണോ പിണറായിയെ നാവടപ്പിക്കുകയാണോ മന്ത്രി കെ കൃഷ്ണൻകുട്ടി?
കൃഷ്ണൻകുട്ടി ചെയ്യുന്നതിന് മുമ്പ് പിണറായി വിജയൻ എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു എന്ന് ആലോചിക്കണം. സ്തുതിവചനങ്ങൾ, കാരണഭൂതൻ, ക്യാപ്റ്റൻ എന്നിങ്ങനെയുള്ള സ്തുതി സ്തുതിവചനങ്ങൾ വളരെ കർണിന് ആനന്ദകരമാക്കിയ കർണത്തിന് ആനന്ദകരമാക്കിയ ആളാണ് പിണറായി വിജയൻ. അതുകൊണ്ട് തന്നെയാണ് വെള്ളാപ്പള്ളിയെ കണ്ടപ്പോഴും ഇതേ സ്തുതിവചനങ്ങളെ വെള്ളാപ്പള്ളിക്ക് അനുകൂലമായി പറയുവാനും പിണറായി തയ്യാറായത്. പിണറായി പറയുന്നത് കുമാരനാശാനേക്കാൾ മിടുക്കൻ പ്രസിഡന്റാണ്, ശ്രീനാരായണ ഗുരുവിന്റെ യഥാർത്ഥ പിൻഗാമിയാണ്. ഈ രീതിയിലാണ് വെള്ളാപ്പള്ളി ആയി വിശേഷിപ്പിച്ചത്, പിണറായി വിശേഷിപ്പിച്ചത്. ചിലപ്പോൾ വെള്ളാപ്പള്ളി പോലും വെള്ളാപ്പള്ളി പോലും ഇത് ഞെട്ടിപ്പോയി കാണും ഈ വിശേഷണം കേട്ട് വിശേഷണം കേട്ട്.
അതെ.
അപ്പൊ ഇത് എന്തുകൊണ്ട് പിണറായി ഇങ്ങനെ ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ, ഇടതുപക്ഷത്തിന്റെ അവസാനത്തെ അത്താണി, അല്ലെ കഴിഞ്ഞ കുറെ കൊല്ലങ്ങളായി അല്ലെ വർഷങ്ങളായിട്ട് ഇടതുപക്ഷത്തെ സോളിഡായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന വിഭാഗം മറ്റാരുമല്ല, ഈഴവരാണ്. ഈഴവരിലൊരു സെവന്റി എയ്റ്റി പെർസെന്റ് ആൾക്കാർ ഇടതുപക്ഷത്തിന് തന്നെ വോട്ട് ചെയ്യുന്നവരാണ്.
ഉം.
ഇടതുപക്ഷത്തിന്റെ വോട്ട് ബാങ്കാണത്. ആ വോട്ട് ബാങ്കിൽ ചോർച്ച ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്.
ഉം.
പാവം പിണറായി വിചാരിച്ചത് വെള്ളാപ്പള്ളിയെപ്പറ്റി രണ്ട് നല്ല വാക്ക് പറഞ്ഞാൽ ഉറപ്പായിട്ടും ഈഴവരുടെ മുഴുവൻ വോട്ടും പഴയ പോലെ തന്നെ തങ്ങൾക്ക് കിട്ടും എന്നൊരു വിശ്വാസം പിണറായിക്കുണ്ട്, അല്ലെ അന്ധവിശ്വാസമുണ്ട്. ഈ പിണറായി മനസ്സിലാകാത്തൊരു കാര്യം, ഈഴവരുടെ വോട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അതിന് അതിന് ചരിത്രപരമായ ചില പുന്നപ്ര വയലാർ തുടങ്ങിയ ഇങ്ങോട്ടുള്ള പോരാട്ടങ്ങളുടെ സമ ചരിത്രമുണ്ട്. ഇന്ന് പക്ഷെ അങ്ങനെയുള്ള ഒരു ചരിത്രവുമില്ല.
ഉം.
ഇന്ന് കുറെ ട്രേഡ് യൂണിയനുകളും അതുപോലുള്ള ബന്ധങ്ങൾ, ചെത്തൊഴിലാളി യൂണിയൻ, അങ്ങനെയുള്ള കയർ തൊഴിലാളി യൂണിയൻ, ഇങ്ങനെയുള്ള യൂണിയനുകളെല്ലാം സ്വതവേ ദുർബലമായി. ചെത്ത എന്നുള്ളതിനപ്പുറം ഇടതുപക്ഷത്തെ അല്ല ഈഴവ ചെറുപ്പക്കാർക്ക് മറ്റ് പല ജോലികളിലും കിട്ടാൻ സാഹചര്യമുണ്ടായി. ഇന്ത്യക്ക് പുറത്തു വരെ പോകാനും ജോലി ചെയ്യാനും അവർക്ക് വർക്കലയൊക്കെ എൻ ആർ ഐ ബെൽറ്റാണ്, പുറത്തു പോകാനും സാധിച്ചു.
ഉം.
അതോടുകൂടി എൻ എസ് എസിന്റെ അല്ല എൻ എസ് എസ് അല്ല എസ് എൻ ഡി പിക്ക് സമുദായത്തിന്റെ മേലുള്ള ഗ്രിപ്പ്, ജാതീയമായ ഗ്രിപ്പ് കുറേശ്ശെ കുറേശ്ശെ കുറഞ്ഞു വരികയാണ്.
ഉം.
ഇപ്പൊ പിന്നെ നിലനിൽക്കുന്നത് അവരുടെ സാമ്പത്തിക ചിട്ടി, മൈക്രോ ഫിനാൻസ്, മാക്രോ ഫിനാൻസ്, ഇങ്ങനെ പറഞ്ഞ് കോളേജിലെ നിയമനം, സ്കൂളിലെ നിയമനം, ഇങ്ങനെ കുറെ ആ രീതിയിലുള്ള ഒരു കൊമേഴ്ഷ്യൽ രീതിയിലാണ് എസ് എൻ ഡി പിയും എൻ എസ് എസും എല്ലാം ഫംഗ്ഷൻ ചെയ്യുന്നത്, സാമുദായികമായിട്ടല്ല.
ഉം.
ഇങ്ങനെ ആലോചിച്ച് നോക്കി, നാളെ നാളെ ഈ എൻ എസ് എസിനെ സൂചിപ്പിക്കാൻ വേണ്ടി പിണറായി വിജയൻ പറയും മന്നത്ത് പത്മനാഭനേക്കാൾ വലിയ ആളായിരുന്നു സുകുമാരൻ നായർ എന്ന് പറഞ്ഞാൽ നമ്മൾ ചിരിക്കണോ കരയണോ? അത് അത്രയേ ഉള്ളൂ പിണറായി. അത് അവിടെ ചെറുതാകുന്ന വെള്ളാപ്പള്ളിയിൽ ചെറുതാകുന്ന പിണറായിയാണ് ചെറുതാകുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഇയാൾ ചെറുതാക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു ഔന്നത്യമുണ്ട്. ഇനി രണ്ട് കാര്യം
ഒരു അല്ല, സാറ് പറയുന്നത് ക്രൂരതയാണ് ചെയ്യുന്നതെന്നാണോ പിണറായി?
ആ ക്രൂരതയാണ് തന്നെ ചെയ്യുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം,
അല്ല, പക്ഷെ സാർ അത് വെച്ച് കഴിഞ്ഞാല് എന്താ വീണ്ടും മൂന്നാമതും അധികാരത്തിൽ വരണം. അപ്പോ പിണറായി ക്രൂരത എന്നതിന് അതിനപ്പുറം നമ്മളതിനെ വിശേഷിപ്പിക്കേണ്ടത് അതിബുദ്ധിമാനാണ് പിണറായി രാഷ്ട്രീയത്തിൽ എന്നല്ലേ?
അല്ല, അത് വിവരം കെട്ടവെന്നാണ് പറയേണ്ടത്. അല്ലെങ്കിൽ ഈ ആത്മഹത്യാപരമായി ചെയ്യല. ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മൊത്തം മുച്ചൂട് മുടിക്കാനുള്ള പരിപാടികളാണ് ആര് ചെയ്യുന്നത്?
ഉം.
പിണറായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുച്ചൂട് മുടിക്കാൻ പിണറായിക്ക് അറിയാം. തന്റെ ഈ ഓരോ പ്രവൃത്തിയും ജനങ്ങളിൽ എതിർപ്പുണ്ടാക്കുന്നതെന്ന് നമ്മളെക്കാളൊക്കെ നന്നായിട്ടറിയാം പിണറായിക്ക്.
ഉം.
പക്ഷെ പിണറായിക്ക് ഇപ്പൊ പെട്ടിരിക്കുന്ന വിഷമവൃത്തത്തിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റില്ല. കാരണം സമ്പത്ത് ഉണ്ടാക്കുക എന്നുള്ളതായി അദ്ദേഹത്തിന്റെ അടിസ്ഥാന വികാരം.
ഉം.
അതിനുവേണ്ടി എന്ത് വിട്ടുവീഴ്ചയും ചെയ്യും.
ഉം.
ഇപ്പൊ ഇദ്ദേഹത്തിന്റെ ഏറ്റവും വിശ്വസ്തരമായ വിഭാഗമായിട്ട് എസ് എൻ ഡി പി നാളെ മാറ്റാൻ പറ്റുമെന്നാണ് നോക്കുന്നത്.
ഉം.
അധികാരത്തിൽ നിന്ന് പോയാൽ ഒരു ഇരുപത് ശതമാനം ജനങ്ങളുടെ പിന്തുണ ഉണ്ടെങ്കിൽ പിന്നെ തിരിച്ചു വരാം. പക്ഷെ നാളെ ബംഗാളിനേക്കാൾ ദയനീയമായ അവസ്ഥയിലായിരിക്കും ഇവിടെ പുറകോട്ട് പോകാൻ പോകുന്നത്.
അല്ല, നമ്മളിപ്പോ ഇലക്ട്രോൾ പൊളിറ്റിക്സിന്റെ ഒരു രീതിശാസ്ത്രം വെച്ച് നോക്കുകയാണെങ്കിൽ അത് അതിനനുസരിച്ചിട്ടുള്ള പെരുമാറ്റമാണ് പിണറായി നടത്തുന്നത് അല്ലെ?
ഉം അല്ല, ഇലക്ഷൻ പൊളിറ്റിക്സ് നേരെ നെഗറ്റീവായിട്ടേ ബാധിക്കുള്ളൂ. ഇപ്പോഴത്തെ പിണറായിയുടെ നടപടികളെല്ലാം ആത്യന്തികമായിട്ട് നെഗറ്റീവായിട്ടേ ബാധിക്കുള്ളൂ.
ഉം.
പിന്നെ രണ്ടാമത്, ഇവർ പറയുന്ന മുന്നണി ഇടതുപക്ഷ മുന്നണിയാണ്.
ഉം.
ഇപ്പൊ കൃഷ്ണൻകുട്ടി ജനതാദളിന്റെ പ്രതിപക്ഷത്തെ അടിയന്തരാവസ്ഥക്കാലം തൊട്ടുള്ള പ്രമുഖനായ നേതാവാണ്. പല സി പി എം നേതാക്കളെക്കാളും അടിയന്തരാവസ്ഥക്കാലത്ത് നേരിട്ട ഒരാളാണ് കൃഷ്ണൻകുട്ടി. കൃഷ്ണൻകുട്ടി അല്ലെങ്കിൽ ജനതാദളും കൂടെ അതിനകത്ത് നിന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ, സി പി ഐയും കൂടെ പുറത്തു പോയി കഴിഞ്ഞാൽ പിന്നെ ഏതൊക്കെ കക്ഷികളാണ് അവിടെ അവശേഷിക്കുന്നത്?
ഉം.
ഒരു സെക്കുലർ കക്ഷികൾ എന്ന് പറയാൻ പറ്റുന്നത്?
അതായത് എൽ ഡി എഫ് ജനതാദള് പുറത്തു പോകുന്നാണോ?
എൽ ഡി എഫിൽ നിന്ന് ജനതാദൾ ഈ ഇപ്പൊ പിണറായി വിജയൻ അന്തസ്സുള്ളവനാണ് പുറത്താക്കണ്ടേ?
ഉം.
പിണറായി വിജയന്റെ നിലപാടിനെതിരായിട്ട് ഇയാളെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. ആരാ? വെള്ളാപ്പള്ളിയെ തള്ളി പറഞ്ഞു.
ഉം.
അതിനൊരു വിശദീകരണം ചോദിക്കുക, മന്ത്രിസഭ പുറത്താക്കണ്ടേ പിണറായി?
എന്തായാലും കൃഷ്ണൻകുട്ടി എടുത്തിരിക്കുന്നത് നട്ടലുള്ള ആർജവുള്ളൊരു നിലപാടാണ്.
അല്ല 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 ചങ്ങാതി, ഒരു കാര്യം ആലോചിക്കുക.
ഉം.
വെള്ളാപ്പള്ളിയെ പറ്റി പിണറായി വിജയൻ പറഞ്ഞത് സത്യമാണെങ്കിൽ, ആത്മാർത്ഥമായിട്ടാണ് പറഞ്ഞതെങ്കിൽ നാളെ കൃഷ്ണൻകുട്ടിയോട് പറയണം, ഒന്നിൽ ഈ പ്രസ്താവന പിൻവലിക്കണം, അല്ല രാജിക്ക് തന്നേക്കാൻ പറയാനുള്ള തന്റെ ഇടം ആർ ആര് കാണിക്കണം?
ഉം. ഉം. ഉം.
പിണറായി കാണിക്കണം.
ഉം.
അല്ലെ വെള്ളാപ്പള്ളി ആവശ്യപ്പെടണം, കൃഷ്ണൻകുട്ടിയെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കാൻ ആവശ്യപ്പെടണം.
ഉം.
പറയുവോ?
ഉം. ഉം.
അതിന്റെ അർത്ഥം ഇതെല്ലാം ഒരു അഡ്ജസ്റ്റ്മെന്റുകളിൽ കൂടെ പോകാനാണ് പിണറായി എല്ലാ കളിയും കളിക്കുന്നത്.
ഉം. ഉം.
എല്ലാരും വേണം, ആരെയും പിണക്കരുത്, ഉള്ള സമ്പത്ത് മുഴുവൻ കിട്ടണം. അതിനാരെയും കാലിടും. മോഡിയാണ് മോഡി, വെള്ളാപ്പള്ളിയാണ് വെള്ളാപ്പള്ളി, സുകുമാരൻ നായരാണ് സുകുമാരൻ നായർ.
അതായത് അങ്ങ് പറയുന്നത് ഒരുപക്ഷെ പിണറായി തന്നെ പറഞ്ഞിട്ടായിരിക്കും വെള്ള എന്താണ് കൃഷ്ണൻകുട്ടി ഈ നിലപാട് പറഞ്ഞതാണോ?
ചിലപ്പോ അങ്ങനെ ആയിരിക്കാം.
അങ്ങനെ മാർക്സിസ്റ്റ് പാർട്ടിയിലുള്ള ചർച്ച, മാർക്സിസ്റ്റ് പാർട്ടി പൂർണ്ണമായിട്ടും നിലപാടെടുത്ത്, ഇപ്പൊ സി പി എം നിലപാടെടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല.
സി പി എം സംസ്ഥാന കമ്മിറ്റി എന്തെങ്കിലും പ്രസ്താവന നടത്തിയിട്ടുണ്ടോ? ഇല്ലല്ലോ. നടത്തിയിരിക്കുന്ന ഏക മനുഷ്യൻ പിണറായിയാണ്. അദ്ദേഹം C P I C P M ആയി. സി പി ഐയോട് എന്ത് വളരെ മോശമായിട്ടല്ലേ സി പി ഐയുടെ കാര്യത്തിൽ പ്രതികരിക്കുന്നത്? ഇയാളുടെ കാര്യത്തിൽ, കൃഷ്ണൻകുട്ടിയുടെ കാര്യത്തിൽ അങ്ങനെ പ്രതികരിക്കുമോ? കൃഷ്ണൻകുട്ടിയും സി പി ഐയും അല്ലെ ജനതാദളും സി പി ഐയും കൂടെ ഇതിന്റെ അകത്തുനിന്ന് പോയാൽ പിന്നെ മിച്ചമുള്ള ആരൊക്കെയാ? ഒന്ന് ആലോചിച്ച് നോക്കി. ഇടതുപക്ഷം മുന്നണി എന്ന് പറഞ്ഞ് നടക്കുന്ന പിന്നെ ആരൊക്കെയാ? ജോസ് കെ മാണിയാണോ? ആണോ? അതോ ജലീലാണോ? ആരാണ് ഇടതുപക്ഷ മുന്നണി എന്ന് പറഞ്ഞ് നടക്കുന്നത്? അതാണോ ഇടതുപക്ഷ മുന്നണിയുടെ കാവൽ? ആ രീതിയിലേക്ക് ഇടതുപക്ഷ മുന്നണിയെ ഒന്നുമല്ലാത്തൊരു ബിഗ് സീറോ ആയിട്ട് മാറ്റാൻ ആര് ശ്രമിക്കുന്നു?
പിണറായി ശ്രമിക്കുന്നു.
പിണറായി ശ്രമിക്കുന്നു. അതാണ് ഇപ്പോഴത്തെ കൃഷ്ണൻകുട്ടിയുടെ ആരോപണം. അത് തിരിച്ചറിഞ്ഞ കുറെ ഘടകകക്ഷികളും നേതാക്കൾ, സി പി ഐ തിരിച്ചറിഞ്ഞു, കൃഷ്ണൻകുട്ടി തിരിച്ചറിഞ്ഞു. നാളെ മറ്റ് പല നേതാക്കന്മാരും ഘടകകക്ഷി നേതാക്കന്മാരും ഇതേ അഭിപ്രായമായിട്ട് രംഗത്ത് വരും. അല്ലെങ്കിൽ പിണറായി ചുണ കാണിക്കട്ടെ കൃഷ്ണൻകുട്ടിയെ പുറത്താക്കാൻ, അല്ലെ പ്രസ്താവന പിൻവലിക്കാൻ.
അപ്പൊ വരും ദിവസങ്ങളിൽ വലിയൊരു പൊട്ടിത്തെറി എൽ ഡി എഫിനകത്ത് പിണറായിയുടെ വെള്ളാപ്പള്ളിയുടെ പുകഴ്ത്തലുമായി ബന്ധപ്പെട്ടിട്ട് രൂപപ്പെടുന്നതാണോ?
പൊട്ടിത്തെറി രൂപപ്പെടുമെന്നല്ല, ഇതിനെപ്പറ്റിയുള്ള വിവാദങ്ങൾ കൊഴുക്കും, അല്ലെ കൊഴുപ്പിക്കും. കാരണം തൽക്കാലത്തേക്ക് കുന്നംകുളം മറക്കേണ്ടി വരും, പീച്ചി മറക്കേണ്ടി വരും, എല്ലാം മറക്കണം. വാർത്താ പ്രാധാന്യം അതിന്റെയൊക്കെ കുറയ്ക്കണം.
ഉം.
അതിൻ്റെ അകത്തെല്ലാം ഒന്നാം പ്രതിയായിട്ട് നിൽക്കുന്ന പിണറായിയാണ്.
ഉം, ഉം, ഉം.
ഇത് വെള്ളാപ്പള്ളിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യും, മനസ്സിലായോ?
ഉം.
അല്ലെ കൃഷ്ണൻകുട്ടിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യും.
ഉം. ഉം.
നമ്മുടെ മീഡിയ എങ്ങനെയാണ്, എന്തിന്റെയും പുറകെ പോകും.
ഉം.
അപ്പൊ പീച്ചിയിലേക്കും കുന്നംകുളത്തേക്കൊക്കെ അറ്റൻഷൻ പോയി. എന്തിനാ പത്തനംതിട്ട തന്നി തണ്ണിത്തോട് തണ്ണിത്തോട് സി പി ഐന്റെ പ്രവർത്തനം അടിച്ച കാര്യം പറയുന്നുണ്ട്, ചെവി അടിച്ചു പൊട്ടിച്ച കാര്യം പറയുന്നുണ്ട്, അയാൾ ഡിവൈഎസ്പി ആയിട്ടിരിക്കുന്നു. അപ്പൊ ഇത്തരം ചർച്ചകൾ പൊതുമധ്യത്തിലേക്ക് വരാതിരിക്കാൻ ഇപ്പൊ എളുപ്പ വഴി വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരും ഒക്കെയാണ്.
എന്തായാലും അങ്ങ് പറയുന്നത് വിവരം കെട്ട ക്രൂരതയാണ് പിണറായി കാണിക്കുന്നതാണോ?
ആ സംശയം എന്നാ?
തീർച്ചയായിട്ടും.
ശരി.
ഒരുപാട് ഒരുപാട് നന്ദി സാർ.